ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കനവിൻ്റെ എപ്പിസോഡുകൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, നമ്മളെ വീഡിയോസ് എടുക്കുന്നതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകൾ കാണണം, ബ്ലൂപ്പേഴ്സ് വീഡിയോ കാണണം എന്നൊക്കെ. അപ്പോൾ നമ്മൾ മുന്നൊരിക്കൽ നമ്മളെ ചാനലിൽ എങ്ങനെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങൾ, എങ്ങനെയാണ് റിയലായിട്ട് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ഉള്ളതിൻ്റെ വീഡിയോസ് ബ്ലൂപ്പേഴ്സ് വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരിക്കൽ, കുറേ മുന്നിട്ടാ. അപ്പോൾ അന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ ചിരിച്ച് നല്ല രസമാണ്, ഇത്ര എഫേർട്ട് ഉണ്ടല്ലേ ഓരോ വീഡിയോ എടുക്കാനെന്നൊക്കെയുള്ള കുറേ കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ പിന്നെ ബ്ലൂപ്പേഴ്സ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് വീഡിയോൻ്റെ എപ്പിസോഡുകൾ എഡിറ്റിംഗ് തന്നെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും കുറേ ടൈം എടുക്കും. അപ്പോൾ പിന്നെ നമുക്ക് നേരം കിട്ടലില്ല. പിന്നെ ഫോണിൽ മെമ്മറീസിൻ്റെ പ്രോബ്ലംസ് കാരണം കൊണ്ട് ഞാൻ എടുക്കുന്ന വീഡിയോസൊക്കെ അത് നല്ല എന്താ പറയുക മോശമായിട്ടുള്ള, അതായത് നമുക്ക് ബ്ലൂപ്പേഴ്സ് വീഡിയോ ആയിട്ടുണ്ടാവും തെറ്റായി പോകുന്നതിൻ്റെ കാര്യങ്ങളും മറ്റേതും മറിച്ചൊക്കെ ഞാൻ അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയലാണ് കേട്ടോ. അപ്പോൾ ഫോണിലധികം അങ്ങനെ വെക്കലൊന്നുമില്ല. പക്ഷേ എന്നാലും ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ അങ്ങനെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് വീഡിയോസ്, അതായത് നമ്മളെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്ന രസങ്ങളും കാര്യങ്ങളും അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഫുൾ എപ്പിസോഡിൻ്റെ ഇല്ല, ഉള്ള എപ്പിസോഡിൻ്റെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും കാണുക, കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. നമ്മളെ കനിവ് എപ്പിസോഡ് 36 എപ്പിസോഡായിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ കാണാം, കണ്ടവരാണെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയാം. ഇതുവരെ മുടങ്ങാതെ കണ്ടിരുന്നത് ആരൊക്കെ വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടാ. അല്ല, ഇത് എവിടേക്കാ രാവിലെ തന്നെ മാറ്റിയിട്ട്?
എനിക്ക് നാളെ പോകാനുള്ളല്ലേ, എനിക്ക് അർജന്റായിട്ട് രണ്ട് ആൾക്കാരെ കാണാനുണ്ട് എനിക്ക്.
എന്നിട്ട് ഇതുവരെ എവിടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, എന്ത് പെട്ടെന്ന്? അത്ര കട്ടേക്ക് പറയ്.
ചായ തരണ്ടേ?
പെട്ടെന്ന് പോ.
ആ അല്ല, ഞാൻ ഇജ്ജ് പറഞ്ഞിട്ടില്ലല്ലോ,
ചായ ഓൾറെഡി ഒരു വട്ടം വെച്ചതല്ലേ?
വെച്ച് പോണതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. കുരിപ്പേ.
എന്താണ് പെട്ടെന്ന്?
ആ പെട്ടെന്ന് പോണ്ട ഒരു ആവശ്യമുണ്ട്. ആ നോർമല് തൽക്കാലം ഇപ്പൊ ഞാൻ പോയിട്ട് വരാം.
അത്രേ ഉള്ളൂ, നോക്ക്. ആ നോക്കട്ടാ, നോക്ക്, ടെൻഷൻ ആവണ്ട.
എക്സാമിന് പഠിക്കേ.
ഏയ്
ഇജ്ജ് ടെൻഷൻ ആവണ്ട. ഇജ്ജ് ഇന്റെ മുഖത്ത് നോക്കി പറഞ്ഞില്ല, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് പറഞ്ഞോ.
ഇത്രയും നേരം ഇരുന്നിട്ടുണ്ടായിരുന്നില്ല.
ആ ഇജ്ജ് അപ്പ ഇരുന്നോ, പറയുമ്പോ പറഞ്ഞങ്ങാണ്ടിരുന്നോ.
ആ ആ അത് എന്റെ ക്യാഷ് അത്
എന്നിട്ടിപ്പോ എണീച്ച് പോവാനല്ല, എന്തിനാ?
ആ അല്ല,
കുഴപ്പമില്ല, അങ്ങനത്തെ ടെൻഷൻ ആവണ്ട, എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം.
തൽക്കാലം ഇപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ. എന്നിട്ട് ചായ വെച്ചാൽ മതി, ഇരിക്കണ്ട, കാരണം പിന്നെ പോവാനുള്ളതല്ലേ.
ആ
ഈ പറയുമ്പോഴേ മക്കള് ഉണ്ടല്ലേ, ടെൻഷൻ ആവല്ല, ടെൻഷൻ ആവണ്ട.
അമ്മച്ചി ഉണ്ടായിരുന്ന അമ്മച്ചി കൊള്ളാക്കണ്ട.
നിനക്ക് ഞാൻ നമുക്ക്
ഏ ഇപ്പൊ ശരിക്കും ടെൻഷനാവണ്ട.
ടെൻഷൻ ആവണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം തൽക്കാലം.
ആ ആ ആ തൽക്കാലം ഇപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ.
ആ ആയാ
ആ
മറന്ന്.
ആയാ ആയാ
ആ
ആ ആയിക്കോ.
എന്താ ടെൻഷൻ ആവണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ആയാ
ഉം.
എനിക്ക് സൗണ്ടൊന്നുമില്ല,
വന്നിട്ട് ഓണില്ലാടാ അത്.
പിന്നെ
ആ പറഞ്ഞോ.
ടെൻഷൻ ആവണ്ട.
കുഴപ്പമില്ല, ചായല്ലേ പട്ടി പൊട്ടിപ്പോ.
ആയാ ഈ ടെൻഷൻ ആവണ്ട,
എന്താണ് കുലുക്കം?
ടെൻഷൻ ആവണ്ട, ടെൻഷൻ ആവണ്ട, എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം.
എല്ലാത്തിനും ഒരു പലഹാരം ഉണ്ടാക്കാം.
എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം.
ആ, എന്നിട്ട് ഞാൻ ഇപ്പോൾ പോയി വരട്ടെ.
തൽക്കാലം ഇപ്പൊ ഞാൻ പോയി വരട്ടെ. നിർത്തി നിർത്തിയിട്ട് പറഞ്ഞാൽ മതി.
ആ, ഓക്കെ. ഈ ടെൻഷൻ ആവണ്ട. അതൊക്കെ ക്യാരക്ടറുണ്ട്, ഞാൻ മറന്നു. ടെൻഷൻ ആവണ്ട. എന്താ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. തൽക്കാലം ഞാൻ പോയിട്ട് വരാം കേട്ടാ.
ടാ.
നടക്കടാ, ഇജ്ജ് നടക്ക്.
നടക്കണോ? എന്നാ എന്നാ പറഞ്ഞു പറഞ്ഞു.
ആ
ആയാ
അടാ, അല്ലപ്പ നിങ്ങൾ ചായ കുടിക്കാൻ നിക്കണില്ല?
ആയാ
അല്ലക്ക, നിങ്ങൾ വരാൻ ഒരുപാട് നേരമാവോ?
ചിലപ്പോ രാത്രി നേരം വൈകും വരാൻ.
ഓളൊരു കരച്ചിലും ഓൾക്കുള്ള പോയി.
ദേഷ്യത്തിലുമായോ?
ഓളൊരു കരച്ചിലും ഉള്ള തമ്മാടിത്തരം ഒന്നാകെ കാണിച്ചു വെച്ചിട്ട് കൊടുക്കോൾക്ക്. കുഞ്ഞോളെ വാതിലൊക്കെ, കുഞ്ഞോളെ വാതിലൊക്കെ എവിടെയാ ക്ലീൻ കേട്ടില്ലല്ലോ.
പറഞ്ഞോ, കേട്ടോ.
ചോദിച്ചതിന് മറുപടി വരടി.
ചിരിക്കല രസം.
ചോദിച്ചതിന് മറുപടി വരടി. ഓളെ നൃത്തം കണ്ടില്ലേ? കാക്ക മരുന്ന് പറഞ്ഞു. എന്താണ്
കാക്ക ചോര നീരാക്കിയിട്ട് തന്ന മുതിരല്ല.
അത് വെട്ടാക്ക്. കാക്ക ചോര നീരാക്കി ഉണ്ടാക്കി തന്ന സ്വർണ്ണല്ലടി എനക്കത്. അത് കിട്ടാൻ വേണ്ടി ഇവിടെ എന്തെല്ലാം പുകിലുണ്ടാക്കിയിരുന്നു. സ്വന്തം സ്വർണം വിറ്റ് തന്നെ സ്വർണം തന്നു അത് പോയി. അതിൽ സ്വർണം തന്നു ആരാണ് കൊടുത്തെല്ലാം കൊണ്ടായി നശിപ്പിച്ചിങ്ങാണ് ഒരൊറ്റ.
ആ കുഞ്ഞോളെ ആത്മഹത്യ ചെയ്യുന്നതിന്റെ സീനുണ്ടല്ലോ, അതെങ്ങനെ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തെന്നുള്ളത് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരട്ടാ. അതിന്റെ തനി രൂപം എന്താന്നുള്ളത് കണ്ടങ്ങൾ ഞെട്ടും. കാരണം അത്രക്ക് വിയർത്തുക്കണത്. ഇപ്പോൾ ഒരു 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 മണിക്കൂറോളമുള്ള ഒരു പ്രയത്നമാണ് ഞങ്ങളുടെ ഈ ഒരു ആത്മഹത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കുഞ്ഞോൾ ആത്മഹത്യ ചെയ്യാൻ പോവാണ് ഗൈസ്. കസേരയൊക്കെ റെഡി ആയിക്കണേ. ഇതിന്റെ മുകളിൽ കയറി ഫാനിന്റെ മുകളിൽ നിന്നിട്ട് തൂങ്ങുന്ന രംഗം നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ ഒറിജിനൽ രൂപം നമ്മളെ Jaibus വേൾഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ നമ്മളതിന്റെ ബിഹൈൻഡ് the സീനോളായിരിക്കും നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഷെയ്ഡിന് പോവുകയാണ് ഗൈസ്. കൂടിക്കടാ.
ഈ സാധനം വരില്ല, അത് വെച്ച് പേടിക്കണ്ട. ആ.
ഇപ്പൊ കുഞ്ഞാളെ ആത്മഹത്യ സീൻ എല്ലാവർക്കും ഉള്ള സംശയിക്കാറ് ഞങ്ങള് ഇത് എങ്ങനെ ഷൂട്ട് ചെയ്തെന്നുള്ളത്. അപ്പൊ അതാണ് നമ്മള് കാണാൻ പോണ കേട്ടാ. എന്താ കുഞ്ഞോള് ആത്മഹത്യ ചെയ്യാൻ പോയത് എങ്ങനെയാണ് കാണാൻ പോണത് കേട്ടാ. നമ്മളിത് അവിടെ പിന്നോട്ട് ഒരു കസാലമ്മ ഇങ്ങനെ ഇരുന്ന് വെയിറ്റ് വെച്ചിട്ടിരിക്കണുണ്ട്. അല്ലാതെ നമുക്ക് കസാല ചവിട്ടി നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ദാ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ആദ്യം കഴുത്തിൽ ഇവിടെ എന്റെ തല കാണാനില്ല, കഴുത്തിലിട്ട സീൻ ആദ്യം എടുത്ത്, അത് കഴിഞ്ഞ് കാലിന്റെ മാത്രം സീൻ എടുത്തത് അത് ഇങ്ങനെ ഇരുന്നിട്ടാ. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഏതൊരു കസാല ഫിനുവിന്റെ കൈ ഇങ്ങനെ വലിച്ചു പിടിച്ചിരുന്ന്. കാരണം ഈ കാല് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോ ഞാനും ഫിനു രണ്ട് കസാലയും കൂടി ആയിരിക്കും പോക്കുണ്ടാവുക. അതുകൊണ്ട് ഇങ്ങനെ പിടിച്ചിരുന്ന്
എന്ത് പൊന്നാര. നിക്ക്, ആ കസാര കുറച്ചിങ്ങനെ അടുപ്പിച്ച് വെക്ക്. ഇത് കണ്ട ചെരിഞ്ഞിരിക്കണ മനസ്സിലാവുന്നുണ്ട്. ക്യാമറ കുറച്ച് ഫ്രണ്ടിക്കാ.
ഇങ്ങനെ പിടിച്ചിരുന്ന് ഇതാ കസാല അങ്ങോട്ട് പോയാ പിന്നെ നോക്കട്ടാ ഇതാ ഈ രംഗാണ് കേട്ടാ ആത്മഹത്യ ചെയ്തത്. ഞാനങ്ങനെ അപ്പൊ ഇങ്ങനെയാണ് ഞങ്ങള് കുഞ്ഞോളെ ആത്മഹത്യ ഉണ്ടായത്. ചില്ലറ ചില്ലറ അടങ്ങറൊന്നല്ലായിരുന്നു ഒരു ആത്മഹത്യ സീൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ട്. ഏകദേശം ഒരു 1.5 മണിക്കൂറോളം സമയമായി ഇപ്പൊ ഞങ്ങളിതിമ്മ മനക്കെടുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ബിഹൈൻഡ് the സീൻസുകൾ ഒരുപാടെണ്ണം. ഇതൊക്കെ വെറും ചെറുത് മാത്രമായിട്ട്. അങ്ങനെ കുറേ കുറേ വീഡിയോസിന് ഞാൻ ഒന്നും എടുക്കലില്ല, കാരണം മെമ്മറി ഫുള്ളാണ്, കാരണം ഒക്കെ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പോൾ ഇതിൻ്റെ ഞാനൊന്നങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പം ഇനി ബാക്കി സീനുകൾ എടുക്കാൻ പോട്ടെ.